Alain ayan വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം. എന്നിട്ട് അതിൽ ഓൾ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ തരുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് zeekeralam വാത്സല്യം എന്ന സീരിയലിന്റെ റിവ്യൂ ആയിട്ടാണ്. അപ്പം നമുക്ക് കേൾക്കാം. മാലതി ചെയ്ത കള്ളത്തരങ്ങൾ ജഗദീഷ് അറിഞ്ഞിരിക്കുകയാണ്. അതിനാൽ ജഗദീഷ് മാലതിയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. മാലതി പോകാൻ നേരം കുഞ്ഞുങ്ങളെയും കൂട്ടി പോകാൻ നിൽക്കുന്നു. എന്നാൽ ജഗദീഷ് അത് വിടുന്നില്ല. ഞാൻ ഇവരെ സംസ്കാര സമ്പന്നരും വിദ്യാഭ്യാസമുള്ളവരുമായി മാറ്റാനാണ് വളർത്തുന്നത്, അല്ലാതെ ഇവരെ ജുവനൽ ഹോമിൽ അയക്കാനല്ല ഞാൻ തയ്യാറല്ല എന്ന് ജഗദീഷ് ദേഷ്യത്തോടെ പറയുന്നു. അപ്പോൾ തല താഴ്ത്തി നിൽക്കുകയാണ് മാലതി. മാലതി തല നിൽക്കുകയാണ്. കള്ളന്മാരും പിടിച്ചു പറിക്കാരൊക്കെ നിന്റെ ഫാമിലിയിലാണ്. ഒരുത്തർ ഇവിടെ കയറ്റി താമസിപ്പിച്ചിട്ട് എന്തായി, എന്റെ കുടുംബം തകർത്തില്ലേ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് സാവിത്രി അപ്പുറത്ത് നിന്നിട്ട് എന്റെ കുടുംബം എന്റെ മകന്റെ എന്ന് പറയുമ്പോഴേക്കും ജഗദീഷ് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇപ്പം നമ്മൾ രണ്ടും രണ്ട് കുടുംബമാണ്, അപ്പോൾ എന്റെ കുടുംബത്തിലെ കാര്യമാണ് ഞാനീ പറയുന്നതെന്നുണ്ട് മാലതിയോട് പറയുന്നുണ്ട്. എന്നാൽ വേഗം നീ ഇറങ്ങിക്കോ, വേഗം വേഗം പൊയ്ക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, മകനെ ഒരു തവണത്തെ കൂടി ക്ഷമിക്കുക, മാലതി നമ്മുടെ വീട്ടിലെ കുട്ടിയല്ലേ, അവളോട് ക്ഷമിക്കുക, അവൾ അപ്പോൾ ചെയ്ത തെറ്റ് ഒരു തവണത്തേക്ക് ക്ഷമിക്കുക എന്ന് പറഞ്ഞിട്ട് നന്ദിനി പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ പറഞ്ഞ് നന്ദിനി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഈ സാവിത്രി ഇത് കേട്ട് പറയും, നന്ദിനിയുടെ ഔദാര്യത്തിലാണ് നീ ഇപ്പോൾ ഈ ചെമ്പകമംഗലത്ത് നിൽക്കുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ മാലതിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ മാലതി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഈ നന്ദിനിയെ ഈ ചെമ്പകമംഗലത്തിൽ വാഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഏത് വിധേനയും ഞാൻ അവളെ പുറത്താക്കുമെന്ന് ശപഥം ചെയ്തിട്ട് മാലതി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മൈഥിലിയെയാണ്. മൈഥിലി കുഞ്ഞിനെ കണ്ടിട്ട് വന്നിട്ട് ഭയങ്കരമായിട്ട് കരയുവാണ്. കരഞ്ഞ് കരഞ്ഞ് കട്ടിലിരിക്കുവാണ്. അപ്പോൾ വൈശാഖ് കയറി വരുന്നുണ്ട്. വൈശാഖ് ചോദിക്കുന്നുണ്ട്, വൈശാഖ് വന്ന കാര്യം മൈഥിലി അറിയുന്നില്ല. അപ്പോൾ എന്താ മൈഥിലിന്ന് ചോദിക്കുമ്പോൾ, എടാ ഞാനൊരു അമ്മയല്ലേടാ, എന്റെ കുഞ്ഞല്ലേ ഇത്, ഞാൻ അവനെ എടുത്തപ്പോൾ അവന്റെ കൈ വന്നു, അത് കഴിഞ്ഞ് മുഖം തിരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, എടി നിനക്ക് എന്താ വട്ടാണോ, അതൊരു കുഞ്ഞു കുഞ്ഞല്ലേ, നിന്റെ മുഖം തിരിക്കാനൊന്നും അതിന് അറിവൊന്നും ആയിട്ടില്ല. അപ്പോൾ എന്നാലും അപ്പോൾ മൈഥിലി പറയുന്നത്, എന്നാലും ഞാൻ അവന്റെ അമ്മയല്ലേടാ, ഒരമ്മയുടെ വേദന നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, നിനക്കിഷ്ടമില്ലാത്ത ഒരാളുടെ കുഞ്ഞല്ലേ അത്, അപ്പം നിനക്കതിന്റെ അതിനെ ഓർക്കേണ്ട ആവശ്യമില്ല, എനിക്കിപ്പം നീ ആ കുഞ്ഞിനെ തന്നെ മാത്രം തന്നെയാണ് ഓർക്കുന്നത്, കുഞ്ഞിനെ മാത്രമാണ് നിനക്ക് മറക്കാൻ പറ്റാത്തതെന്ന് എനിക്ക് സംശയം, ദൈവത്തിനറിയാം, എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മൈഥിലി പറയും, നീ എന്താണ് അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കും. അപ്പോൾ വൈശാഖ് പറയും, അല്ല എനിക്ക് പലപ്പോഴും തോന്നുന്ന സംശയമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മൈഥിലി പറയും, ഇല്ലടാ ഒരിക്കലും എന്ത് വന്നാലും ഞാൻ നിന്നെ വിട്ടൊരിക്കലും പോകില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ മൈഥിലിനെ, നമ്മുടെ മീനാക്ഷിനെ മാധുരിയുടെ അനിയത്തി വലിയമ്മ, മാധുരിയുടെ ചേച്ചി വലിയമ്മ വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞാൽ നീ വേഗം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കണം, കാരണം സ്ത്രീ പീഡനത്തിന് കേസ് കൊടുക്കണമെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഫോൺ വിളിക്കുവാണ്. അപ്പോൾ മാലതി, അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, എന്താണ് എനിക്ക് അതിന്റെ ആവശ്യമില്ല, ഞങ്ങളുടെ കുടുംബത്തിലെ കാര്യം വല്യമ്മ ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അത് ഫോൺ കട്ട് ചെയ്തിട്ട് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് മാധുരിയുടെ അച്ഛൻ അവിടെ നിൽപ്പുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാ മാലതിയും കാർത്തിക്കും രണ്ടും നമ്മുടെ മക്കൾ തന്നെയല്ലേ, എന്നിട്ട് എന്തിനാണ് നിങ്ങൾ അവരെ, നീ എന്തിനാ അവരെ പിരിക്കാൻ നോക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അത് അച്ഛാ വേറൊന്നും കൊണ്ടില്ല, അവർ ചെപ്പ് അവർ രണ്ടുപേരുള്ള ചെമ്പകമംഗലത്താണ്. അപ്പോൾ സാവിത്രി അമ്മയുടെ വീട്ടിലാണ്, അവരെന്റെ മുഖ്യ ശത്രുക്കളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവർ ശത്രുക്കളാണെന്ന് പറഞ്ഞ് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ നാളെ ഒരു പുതിയ എപ്പിസോഡുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, thank you.